ആത്മാവിൻ ശക്തിയോടെ ജീവിപ്പാൻ, ആത്മനൽവരങ്ങൾ നിത്യവും പ്രകാശിപ്പാൻ, ആത്മദായക നിരന്തരമായി എന്നിലാത്മദാനങ്ങൾ പകരണമേ.
വിശുദ്ധ ലൂക്കോസ് നാല് പതിനാല്. യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി എന്ന് പറഞ്ഞാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. എന്നാൽ ആത്മാവ് കർത്താവിനെ നടത്തിയത് മരുഭൂമിയിലേക്കാണ്, നാൽപ്പത് ദിവസത്തെ പരീക്ഷയ്ക്കായി. പിശാചിന്റെ പരീക്ഷകളൊക്കെ പൂർത്തീകരിച്ച ശേഷം യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങി. തുടർന്ന് ഫലകരമായ ശുശ്രൂഷകൾ അവിടെ ആരംഭിക്കുകയായി. പള്ളികളിൽ പ്രസംഗിക്കുന്നു, ലാവണ്യവാക്കുകൾ സംസാരിക്കുന്നു, ചുറ്റുമുള്ള നാടുകളിലേക്ക് യേശുവിൻ്റെ ശ്രുതി പരക്കുന്നു. പ്രിയരെ, ഇന്ന് ആത്മാവിൻ്റെ ശക്തിയോടെ ഫലപ്രദമായ ശുശ്രൂഷകൾ നിവർത്തിക്കേണ്ട നാം അതിൽ വിജയിക്കുന്നുവോ? പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ആത്മനിറവോടും ആത്മാവിൻ്റെ ശക്തിയോടും കൂടെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ആത്മിക ശുശ്രൂഷകളിൽ വിശ്വസ്തരായി മുന്നേറുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.